നമസ്കാരം. I P എല്ലിൽ എല്ലാ കാലത്തും താരസമ്പന്നമായ ടീമാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ. ഇത്തവണയും താരപ്പകിട്ടിന് കുറവൊന്നുമില്ല. എങ്കിലും പതിവ് പോലെ സ്വന്തം ആരാധകരെ പോലും നിരാശരാക്കുകയാണ് R C B. ഇതുവരെ കളിച്ച ഏഴ് മത്സരങ്ങളിൽ ഒരു ജയം മാത്രമാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനായി ഉള്ളത്. പോയിന്റ് പട്ടികയിൽ ഏറ്റവും അവസാനമാണ് നിലവിൽ R C B ഉള്ളത്. അവസാനം കളിച്ച അഞ്ച് മത്സരങ്ങളിലും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ ജയം കണ്ടിട്ടില്ല. ഇതുകൂടാതെ കഴിഞ്ഞ മത്സരത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെ I P L ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന സ്കോറായ ഇരുന്നൂറ്റി എൺപത്തി ഏഴ് റൺസ് വഴങ്ങിയതോടെ ആ നാണക്കേടും ടീമിന് സ്വന്തമായി. അതേസമയം മറുവശത്ത് mumbai indians തുടർച്ചയായ മൂന്ന് തോൽവികളോടെ തുടങ്ങിയെങ്കിലും കഴിഞ്ഞ നാല് മത്സരങ്ങളിൽ മൂന്ന് വിജയങ്ങളും സ്വന്തമാക്കി. നിലവിൽ mumbai indians പോയിന്റ് പട്ടികയിൽ ഏഴാം സ്ഥാനത്താണുള്ളത്. വിജയവഴിയിൽ തിരിച്ചെത്താൻ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ മുംബൈ ഇന്ത്യൻസിൽ നിന്ന് ചില പാഠങ്ങൾ പഠിക്കേണ്ടതായി ഉണ്ട്. ഇമ്പാക്ട് പ്ലെയറെ ഉപയോഗിക്കുന്നതാണ് ഇതിൽ പ്രധാനം. ഡൽഹി ക്യാപിറ്റൽസിനെതിരായ ഈ സീസണിലെ ഇരുപതാം മത്സരത്തിൽ rohitsharmaയും അതുപോലെ തന്നെ ഇഷാൻ കിഷനും കൂറ്റൻ സ്കോറിന് വേദിയൊരുക്കി മുംബൈ ഇന്ത്യൻസിന് മികച്ച തുടക്കമാണ് കുറിച്ചത്. പിന്നീട് ഹാർദിക് പാണ്ഡ്യയും ടിം ഡേവിഡും ടീമിന്റെ കുതിപ്പ് തുടരുകയായിരുന്നു. ഹാർദിക് പുറത്തായതിനു ശേഷം അവസാന ഓവറിൽ റൊമാരിയോ ഷെപ്പേർഡ് ആൻഡിഷ് നോർക്കയ്ക്കെതിരെ നാല് സിക്സറുകളും രണ്ട് ഫോറുകളും സഹിതം മുപ്പത്തിരണ്ട് റൺസ് നേടി മികച്ച ടോട്ടലാണ് പടുത്തുയർത്തിയത്. തുടർന്ന് ഷെപ്പേർഡ് ബൗളിംഗിൽ ഡേവിഡ് വാർണറെയും പുറത്താക്കി തന്റെ ഓൾറൗണ്ട് മികവ് തെളിയിക്കുകയായിരുന്നു. അതുപോലെ തന്നെ കാമറൂൺ ഗ്രീനിന്റെ ഓൾറൗണ്ട് കഴിവുകളും അനുഭവ പരിചയവും വരാനിരിക്കുന്ന മത്സരങ്ങളിൽ ആർ സി ബിക്ക് ഇമ്പാക്ട് പ്ലെയർ എന്ന നിലയിൽ ഉപയോഗിക്കാനാകണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുംബൈയിൽ കളിക്കുമ്പോൾ ഗ്രീൻ ഹൈദരാബാദിനെതിരെ നാൽപ്പത്തിയേഴ് പന്തിൽ നൂറ് റൺസ് അടിച്ചെടുത്തിരുന്നു. മുൻനിര പേസറിൽ വിശ്വസിക്കുക എന്നതാണ് രണ്ടാമതായി ബാംഗ്ലൂർ ചെയ്യേണ്ടതായി ഉള്ളത്. ആർ സി ബിയുടെ ഫസ്റ്റ് ചോയ്സ് പേസറായ മുഹമ്മദ് സിറാജ് ഈ സീസണിൽ ഫോമിലല്ല. പത്തേ പോയിന്റ് നാല് ഒന്ന് എക്കണോമിയിലും മുപ്പത്തിമൂന്ന് എന്ന നിരാശാജനകമായ സ്ട്രൈക്ക് റേറ്റിലും ആറ് മത്സരങ്ങളിൽ നിന്ന് നാല് വിക്കറ്റുകൾ മാത്രമാണ് അദ്ദേഹത്തിന് നേടാൻ കഴിഞ്ഞത്. ഇത് കാരണം സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരായ മത്സരത്തിൽ നിന്ന് അദ്ദേഹത്തെ ഒഴിവാക്കുകയും ചെയ്തു. സിറാജിന് പകരം ഇറങ്ങിയ വിജയ് കുമാർ വ്യാസക് നാല് ഓവറിൽ അറുപത്തിനാല് റൺസ് വഴങ്ങി. ആ മത്സരത്തിലാണ് ഹൈദരാബാദ് I P എല്ലിലെ എക്കാലത്തെയും ഉയർന്ന സ്കോറായ ഇരുന്നൂറ്റി എൺപത്തി ഏഴ് റൺസ് നേടിയത്. എഴുപതിലധികം വിക്കറ്റുകളുള്ള സിറാജാണ് ആർ സി ബിക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ വിക്കറ്റ് വീഴ്ത്തിയ നാലാമത്തെ ബൗളർ. തീർച്ചയായും വിശ്വസനീയമായ ഒരു പേസറാണ് അദ്ദേഹം. കളിയുടെ ഏത് ഘട്ടത്തിലും വിക്കറ്റ് വീഴ്ത്താൻ സാധിക്കും. മറുവശത്ത് ജസ്പ്രീത് ബുംറയും ഫോം ഔട്ടായ അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഫ്രാഞ്ചൈസി അദ്ദേഹത്തിൽ വലിയ വിശ്വാസമാണ് ചെലുത്തിയിട്ടുള്ളത്. മികച്ച കൂട്ടുകെട്ടുണ്ടാക്കുന്നതിലെ അഭാവമാണ് ആർ സി ബിയുടെ മറ്റൊരു പോരായ്മയായി എടുത്തു പറയാനുള്ളത്. ടോപ്പ് ഓർഡറിലായാലും മധ്യനിരയിലായാലും ഒരു ടീമിന് ശക്തമായ ടോട്ടൽ സ്ഥാപിക്കാൻ അവരുടെ ഇന്നിങ്സിലുടനീളം ഉറച്ച കൂട്ടുകൾ അത്യാവശ്യമാണ്. ആർ സി ബിക്ക് വേണ്ടി viratkohlയും ഫാഫ് ഡുപ്ലസിയും മാത്രമാണ് റൺസ് സ്കോർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇരുവരും കഴിഞ്ഞ മത്സരത്തിലല്ലാതെ മികച്ച കൂട്ടുകെട്ടുണ്ടാക്കിയിട്ടുമില്ല.
അവസാന ഓവറുകളിൽ മിക്ക അവസരങ്ങളിലും ദിനേശ് കാർത്തിക്കിന് വിശ്വസനീയമായ ഒരു പങ്കാളിയെ ലഭിക്കാത്തത് ടീമിന്റെ സാധ്യതകളെ തന്നെ ഇല്ലാതാക്കുന്നതാണ്. മറുവശത്ത് മുംബൈയുടെ മൂന്ന് വിജയങ്ങളിൽ രണ്ടിലും rohitsharmaയും ഇഷാൻ കിഷനും ചേർന്ന് മികച്ച തുടക്കമാണ് നൽകിയിട്ടുള്ളത്.